മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ karuvarakundu മേഖലയിൽ വ്യാപക നാശനഷ്ടം. വട്ടമലയിൽ ഏഴായിരം വാഴകൾ കാറ്റിൽ നിലംപൊത്തി. ചുള്ളിയോട്, കക്കറ എന്നിവിടങ്ങളിൽ വ്യാപക കൃഷിനാശവും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ശനിയാഴ്ച വൈകിട്ട് ആറോടെയാണ് കരുവാരകുണ്ടിൽ മഴയോടൊപ്പം ശക്തമായ കാറ്റ് ആഞ്ഞുവീശിയത്. വട്ടമലയിൽ കൊപ്പൻ അൻഷിഫിന്റെ ഏഴായിരം വാഴകളാണ് കാറ്റിൽ നിലംപൊത്തിയത്. മൂപ്പെത്താറായ വാഴകളാണ് നശിച്ചത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. വട്ടമലയിലെ തന്നെ കോട്ടയിൽ കൃഷ്ണന്റെ വീടിന്റെ മേൽക്കൂരയിലെ ഷീറ്റുകൾ കാറ്റിൽ പറന്നുപോയി. ഇതോടെ വീട് തീർത്തും വാസയോഗ്യമല്ലാതെയായി. ചുള്ളിയോട്ടിലെ കാപ്പിൽ ബഷീറിന്റെ നാൽപ്പത്തിയഞ്ചോളം ജാതിമരങ്ങൾ കാറ്റിൽ നിലംപൊത്തി. പ്ലാവ്, തെങ്ങ് തുടങ്ങിയ മരങ്ങൾ കടപുഴകി വീണ് കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വീട്ടുവളപ്പിലെ കോഴിഫാമും തകർന്നു.
ഇന്നലെ രാത്രി ഒരു ആറ് ആറ് ആറര സമയത്ത് പിന്നെ വ്യാപകമായ കാറ്റടിച്ച് ഒരു പത്ത് നാൽപ്പത് ജാതിയും പിന്നെ കവുങ്ങ്, തെങ്ങ്, പിന്നെ എല്ലാ ബാക്കിയുള്ള മരങ്ങൾ, പടുമരങ്ങളെല്ലാം വീണിട്ടുണ്ട്.
പടുമരങ്ങളെല്ലാം
പിന്നെ ഈ ഷെഡ് വീണിട്ടുണ്ട്. അതേമാതിരി കോഴി ഫാമിൻ്റെ മേലെ കൂടി രണ്ട് രണ്ട് പിന്നെ ഫാമിൻ്റെ മുകളിൽ കൂടി വീണിട്ടുണ്ട്. ജാതി മരം വീണിട്ടുണ്ട്. അങ്ങനെ കണ്ടമാനം നഷ്ടമുണ്ട്, നാശനഷ്ടങ്ങളുണ്ട്.
നാശനഷ്ടങ്ങളുണ്ട്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കൃഷി ഭവൻ്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ അടിയന്തരമായി ചെയ്തു തരണമെന്ന് പറയുന്നുണ്ട്.
പുൽവെട്ട, കരിങ്കന്തോണി, കക്കറ എന്നീ മേഖലകളിൽ മരം വീണ് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മരങ്ങൾ വീണ് നിരവധി കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.